Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ വിളിച്ച് ലക്ഷ്മിയും മഹേശ്വരനും കൂടെ സംസാരിക്കുക കുഞ്ഞിൻ്റെ കാര്യം. അപ്പോൾ വേറെ ഒന്നുമില്ലെങ്കിൽ ഞാൻ വെക്കുകയാണ് എന്ന് നമ്മുടെ നന്ദ പറയുമ്പം, അയ്യോ മോളെ വെക്കല്ലേ, മോളെ വെക്കല്ലേ, ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനാണോ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ നന്ദ. അപ്പോൾ അതെ മോളെ, എന്താ അച്ഛാ കാര്യം? അത് പിന്നെ മോളെ, അത് നീയും ഗൗരിമോളോടൊപ്പം ഇവിടെ ഉണ്ടാവണം ചടങ്ങുകൾ കഴിയുന്നത് വരെ എന്ന് മഹേശ്വരൻ പറയുമ്പം അത് വേണ്ട അച്ഛാ, അത് വേണ്ട എന്ന് നമ്മുടെ നന്ദ പറയുക. പെട്ടെന്ന് മോളെ നന്ദ അത് വേണം, ആദ്യം അച്ഛൻ പറയുന്ന കാര്യം സമാധാനമായിട്ട് കേൾക്കാൻ പറഞ്ഞു ലക്ഷ്മി. ചടങ്ങുകളെല്ലാം കഴിയുന്നത് വരെ നീയും കൂടി ഇവിടെ ഉണ്ടാകണമെന്ന് ലക്ഷ്മി പറയുക. മനസ്സുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചവളാണ് ഞാനെന്നും ഇനി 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 എന്നെ ഒരിടത്തേക്കും വലിച്ചിടരുതെന്ന് നന്ദ പറഞ്ഞു. പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ മോളെ നീ അച്ഛനെ ഉപേക്ഷിക്കരുതെന്ന് പറയുക. ഈ അച്ഛനെ ഓർത്തെങ്കിലും ഒന്ന് വരണം. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അപേക്ഷിച്ചാൽ മോൾക്കത് തട്ടിക്കളയാൻ പറ്റുമോ എന്നിങ്ങനെ നമ്മുടെ മഹേശ്വരൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ നന്ദ ആകെ ധർമ്മസങ്കടത്തിലായി. മോളെ ഞാനാ പറയുന്നേ, ഗൗരിമോളോടൊപ്പം നീയും ഇവിടെ ഉണ്ടാകണോ, നീ അച്ഛനാ പറയുന്നതെന്ന് പറഞ്ഞു മഹേശ്വരൻ. അത് കേട്ടപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ ശരി മോളെ എന്ന് പറഞ്ഞു ലക്ഷ്മി. ഈ സമയത്ത് മഹേട്ട എന്തായാലും ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, ഗൗരിക്കൊപ്പം നന്ദയും വരാമെന്ന് സമ്മതിച്ചല്ലോ, എനിക്ക് വലിയ സന്തോഷമായെന്ന് ലക്ഷ്മി മഹേശ്വരനും കൂടെ അവിടെ ഇരുന്ന് പറയുന്നത് നമ്മുടെ പിങ്കി ഇവിടെ നിന്ന് കേൾക്കുക. അടുക്കളയിൽ നിന്ന് മഹേശ്വരനും ലക്ഷ്മിയും സംസാരവും കഴിഞ്ഞിട്ട് ലക്ഷ്മി ഓടി അടുക്കളയിലേക്ക് ചെന്നു. ഈ സമയത്ത് ഗൗരിയെ വിടാമെന്ന് സമ്മതിച്ചു അല്ലേ അമ്മേ എന്ന് നമ്മുടെ പിങ്കി ചോദിക്കുമ്പം ആ അതെ മോളെ, ഗൗരിക്കൊപ്പം നന്ദയും വരുമല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ എന്ന് പറഞ്ഞ ലക്ഷ്മി ഭയങ്കര തുള്ളിച്ചാട്ടം പിങ്കിയുടെ മുന്നിൽ. ഇനിയിപ്പോ ഈ വീട്ടിൽ എൻ്റെ സ്ഥാനം എന്താണ് അമ്മേ എന്ന് ലക്ഷ്മിയോട് പിങ്കി ചോദിക്കുക. കൊച്ചുമകളായിട്ട് ഗൗരി വരുന്നു, പിന്നെ അവളുടെ അമ്മയായി നന്ദ വരുന്നു, എനിക്ക് മക്കളില്ല, പിന്നെ ഇനി ഭാര്യ പദവി പോലും നന്ദയ്ക്ക് അവകാശപ്പെട്ടതാ അല്ലേ എന്നൊക്കെ പിങ്കി ലക്ഷ്മിയോട് ചോദിക്കുന്നത് കേട്ടപ്പോൾ ലക്ഷ്മി ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. പിങ്കി മോളെ, നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യല്ലേ എന്ന് ലക്ഷ്മി. നന്ദ വന്നാലും അവൾ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ തിരികെ പോകുമെന്നുള്ള കാര്യം ലക്ഷ്മി പിങ്കിയോട് പറയുക. ഒരു ഉളുപ്പുമില്ലാത്ത ആളായിട്ടാണ് ലക്ഷ്മി ഇപ്പം മാറിയിരിക്കുന്നത്. അതെല്ലാം കേട്ടിട്ട് പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് ആകെ ഒരു മനസാക്ഷിക്കുത്തോ എന്തൊക്കെയോ ഒരു ഇതുപോലെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ പിങ്കി ആട്ടോ. പിങ്കി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ മോഹിനി അങ്ങോട്ടേക്ക് ചെന്നു. പിങ്കിയുടെ സങ്കടം കണ്ടു ചങ്ക് തകർന്ന് വിഷമിച്ച് നിൽക്കുക നീയല്ലേ എന്ന് മോഹിനി വന്ന് ചോദിക്കുക. അപ്പോൾ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു അല്ലേ പിങ്കി. ഇതൊക്കെ ആരെങ്കിലും പറയണോ, അല്ലാതെ തന്നെ ഇതൊക്കെ കണ്ടാൽ നമുക്കറിയില്ലേ എന്ന് മോഹിനിയുടെ വക ഒരു ചോദ്യം കൂടി. അപ്പൊ ചെറിയമ്മ എന്തെങ്കിലും മനസ്സിൽ വെച്ച് സംസാരിച്ചാൽ എനിക്ക് പിടികിട്ടത്തില്ല കേട്ടോ.
കാര്യം എന്താണെന്ന് വെച്ചാൽ നേരെ പറയാൻ പറഞ്ഞു. അപ്പം എൻ്റെ പൊന്നു പിങ്കി, നീ വർഷം എത്രയായി ഇവിടെ കിടന്ന് തുഴയുന്നു? നീ ഒരാൾ കാരണമല്ലേ ഇപ്പോഴും ഈ ഇന്ദീവരം ഇങ്ങനെ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നതെന്ന് മോഹിനി ചോദിക്കാം. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടാ നന്ദ ഇറങ്ങിപ്പോയപ്പോഴേ മുടിഞ്ഞ് നാരായണക്കല്ല് പിടിക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ, ഇന്നിപ്പോ നന്ദ എവിടുന്നോ ഒരു കുട്ടിയായിട്ട് കയറി വന്ന് അധികാരം പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നീ എന്താ ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുന്നത് എന്ന് മോഹിനി പിങ്കിയോട് ചോദിക്കുക. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ, അതിന് നന്ദയൊന്നും ചെയ്യുന്നില്ലല്ലോ, മറ്റുള്ളവരാ അവളെ വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ പിങ്കി പറയുമ്പോൾ, എൻ്റെ പൊന്നു പിങ്കി, നന്ദയ്ക്ക് അത്ര മോശമല്ലാത്തൊരു പങ്ക് ഇതിനകത്തുണ്ടെന്ന് മോഹിനി പറഞ്ഞു പിടിപ്പിക്കുക പിങ്കിയോട്. പണ്ട് നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഇവിടെ അധികാരം ഉറപ്പിക്കാൻ ശ്രമിച്ചപ്പോ ആ കുഞ്ഞിനെ പിടിച്ചെടുത്ത് കൊലയ്ക്ക് കൊടുത്ത നന്ദ നിന്റെ സ്ഥാനം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു, ശരിയല്ലേ എന്ന് ചോദിച്ചു. ഇപ്പോ ഈ നന്ദുവിനെ ഇവിടെ എല്ലാവരുടെയും ഓമനയാക്കി വളർത്തിക്കൊണ്ട് വരുമായിരുന്നു. ഇന്ദീവരത്തിന്റെ ഭാവി അവകാശിയായി അവനും അതുപോലെ സർവാധികാരിയായി നീയും ഇവിടെ വാഴുകയല്ലായിരുന്നോ എന്ന് മോഹിനിയുടെ വകയൊരു ചോദ്യം. ഇപ്പതാ ഗൗതമന്റെ മോളാണെന്നും പറഞ്ഞ് മറ്റൊരു പെങ്കൊച്ചിനെയും കൂടെ കൊണ്ടുവന്ന് നന്ദ നിന്റെ ചീട്ട് കീറുകയല്ലേ എന്ന് ചോദിച്ചു. ഇതൊന്നും മനഃപൂർവ്വമല്ല എന്ന് പറഞ്ഞ ആര് വിശ്വസിക്കാനാണെന്നൊക്കെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പം ആരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഏത് കസേര വേണമെങ്കിലും കൈവശപ്പെടുത്തിക്കോട്ടെ, എനിക്കെൻ്റെ മോനുണ്ടല്ലോ അത് മതിയെന്ന് പിങ്കി പറയുന്നത് കേട്ടപ്പോൾ, പിങ്കി അങ്ങനെയൊന്നും വിചാരിക്കല്ലേ നീ, ആ പെങ്കോച്ചിനെ തറവാട്ടിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ നന്ദുവിൻ്റെ സ്ഥാനമാവും ആദ്യം തെറിക്കുക. ഗൗതമന്റെ മകളെയും ദത്തുപുത്രനെയും കൂടി ഒരു ത്രാസിൽ വെച്ച് തൂക്കിയാലേ മകൾക്ക് തന്നെയായിരിക്കും സ്ഥാനം, നന്ദു ഔട്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് ചോദിച്ചു മോഹിനി വേഷം കുത്തി വെച്ച് കൊടുത്തോണ്ടേ ഇരിക്കാം. എൻ്റെയും നിന്റെയും മറ്റുള്ള എല്ലാവരുടെയും നല്ലതിന് വേണ്ടി ഞാൻ ഈ പറയുന്നേ, നീ ഇതിന് കൂട്ട് നിൽക്കരുത്, ഞാൻ പറയുന്നത് നീ കാര്യമായിട്ട് എടുക്കണം. എങ്ങനെയെങ്കിലും ഗൗരിയുടെയും നന്ദയുടെയും തറവാട്ടിലേക്കുള്ള വരവ് നീ മുടക്കിയേ പറ്റൂ, ഇല്ലെങ്കിലുണ്ടല്ലോ ഒട്ടകത്തിന് അഭയം കൊടുത്ത അറബിയുടെ അനുഭവമാകും നിനക്ക്, ഓർത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു മോഹിനി എങ്ങും പോകാൻ തുടങ്ങുമ്പോൾ എനിക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു പിങ്കി. ഞാനാണ് എതിരെ നിൽക്കുന്നതെന്ന് അറിഞ്ഞാൽ പിന്നെ എന്നെ കൂടി ഗൗതം വെറുക്കും, അതെനിക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ലെന്നൊക്കെ പിങ്കി പറയുമ്പോൾ ബെസ്റ്റ്, നീയേ അനുഭവിക്കാൻ ഇനിയും ഒരുപാടുണ്ട് പിങ്കി, അനുഭവിച്ച് തന്നെ തീരണം, ഇനി ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് മോഹിനി അവിടുന്ന് പോയി. പിങ്കി നിന്ന് ആലോചന തുടങ്ങി, തല പുകഞ്ഞാലോചിക്കുക പിങ്കി. ഈ സമയത്താണ് നളിനി അങ്ങോട്ടേക്ക് വരുന്നത്, നന്ദ ഡോക്ടറെ എന്നും വിളിച്ച് നന്ദയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇതെങ്ങനെ വന്നു, വഴിയൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചു. അതൊക്കെ എനിക്കറിയായിരുന്നു, ഒരു ബസ് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ച് ഞാനിങ്ങ് പോരുമായിരുന്നു എന്ന് പറഞ്ഞു. അയാൾ ഗേറ്റിന് മുന്നേ ഇറക്കിയിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ആണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കണു. പണിയൊക്കെ ഒതുക്കിയെന്ന് തോന്നുന്നല്ലോ, അതാവും പത്രം വായന അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇപ്പോൾ ഏറ്റവും ആദ്യം പത്രം വായനയാ, ഇവിടെയൊക്കെ ജോലി ഒഴിവുകൾ ഉണ്ടെന്നുള്ളത് നോക്കുകയാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ നന്ദ പറയുന്നു. പിന്നെ ഞാൻ നളിനിയോട് പറഞ്ഞതൊന്നും വെറുതെ അല്ല, ഒരു ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല നളിനി എന്ന് നന്ദ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങളുടെ കത്തലും പുകച്ചിലൊന്നും എൻ്റെ നെഞ്ചിൽ നിന്ന് ഇതുവരെ പോകുന്നില്ല എന്ന് നളിനി ഇങ്ങനെ നന്ദയോട് പറയുക. എന്തൊക്കെയാ നടക്കുന്നതെന്ന് ആലോചിച്ചിട്ട് എൻ്റെ തല പെരുക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഗൗരിയെ തറവാട്ടിലേക്ക് സ്വീകരിക്കാൻ എന്തോ ചടങ്ങൊക്കെ നടത്തണമെന്ന് അവരൊക്കെ പറയുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പുതിയൊരു ഉടുപ്പ് മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല നളിനി എന്ന് നന്ദ പറയുക കേട്ടോ. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ താൽക്കാലിക ഒഴിവിലെങ്കിലും കയറിയാൽ മാത്രമേ പിടിച്ചു നിൽക്കാനായിട്ട് എനിക്ക് പറ്റൂ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നന്ദ നിന്ന് കരയുക നളിനിക്ക് മുന്നിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് കയ്യിൽ കിടന്ന രണ്ട് വള നമ്മുടെ നളിനി നന്ദയ്ക്ക് ഊരി കൊടുക്കുക. ഇപ്പോൾ ദേ സ്വർണത്തിനൊക്കെ തീ പിടിച്ച വിലയല്ലേ, ഇതിപ്പോൾ വിൽക്കുകയോ പണയം വെക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞ് നളിനി കൊടുക്കുന്നത്. തിരിച്ചൊരിക്കലും ചോദിക്കില്ല ഞാൻ, തിരിച്ചു തരികയും വേണ്ട എന്ന് നളിനി പറയുമ്പം അയ്യോ അതൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ പറയുന്നത് നളിനിയുടെ നല്ല മനസ്സ് തന്നെയാണ്, പക്ഷേ എനിക്കത് സ്വീകരിക്കാൻ കഴിയില്ല. വഴികളൊന്നും മുന്നിലില്ലാത്തപ്പോൾ കടമായിട്ട് ഞാനിത് സ്വീകരിക്കില്ല നളിനി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ പറയുമ്പോൾ കടമല്ലല്ലോ ഇത്, പിന്നെ ഗൗരിമോളുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കണ്ടേന്ന് ചോദിച്ചു. ദേ ഉടുപ്പിനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ പണത്തിനൊന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകരുതെന്ന് പറഞ്ഞു. അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട് നളിനി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് വഴിയാന്ന് ചോദിച്ചു. ഞാനൊരു പുതിയ സാരി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നും ഒരു ഗിഫ്റ്റ് കിട്ടിയതാണെന്നും അത് ഇതുവരെയും ഞാൻ ഉടുത്തിട്ടില്ല, അത് വെട്ടി തയ്പ്പിച്ച് ഉടുപ്പാക്കിയ നല്ല ഭംഗിയായിരിക്കില്ലേ എന്ന് നമ്മുടെ നന്ദ ചോദിക്കുമ്പോൾ ഗൗരി അവർ സ്വീകരിക്കുമ്പോൾ മനസ്സുകൊണ്ട് നന്ദ ഡോക്ടർക്ക് അവരെ സ്വീകരിക്കേണ്ടി വരില്ലേ എന്നുള്ള കാര്യം നളിനി നന്ദയോട് ചോദിച്ചു. അവളുടെ അച്ഛനെയും ആ വീട്ടുകാരെയും സ്വീകരിക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഗൗരിക്ക് പപ്പയെ വേണമെന്നുള്ളതായിരുന്നു നിർബന്ധം, അത് നടന്നോട്ടെ. എനിക്കൊരു ഭർത്താവിനെയോ ഭർത്തൃ ബന്ധുക്കളെയോ ഈ ജന്മം ആവശ്യമില്ല എന്ന് നന്ദ തറപ്പിച്ച് തന്നെ പറയുക. അത് ഞാൻ തിരുത്തണമെന്നുണ്ടെങ്കിൽ മരിച്ചുപോയ എൻ്റെ മോൻ തിരിച്ചു വന്ന് ആവശ്യപ്പെടണം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പറയും. അവരെല്ലാവരും കൂടിയാ എൻ്റെ കുഞ്ഞിനെയും എന്നെയും പുകച്ച് പുറത്ത് ചാടിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞ് ജീവിക്കാൻ ഒന്നിനും കഴിയാതാക്കിയതെന്നുള്ള കാര്യങ്ങളും നന്ദ പറയും കേട്ടോ നളിനിയോട്. അത് ഞാൻ മറക്കില്ല, ഒരിക്കലും ഞാൻ മറക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയുന്നു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നന്ദ തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ നമ്മുടെ ലക്ഷ്മി സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അമ്മേ അമ്മ എന്തിവിടെ ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിച്ച്. അമ്മേ ഇത്രയും വലിയൊരു അച്ഛൻ എന്തേന്ന് ചോദിച്ചു. അപ്പം അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞു. അച്ഛൻ അമ്പലത്തിൽ പോയെന്നോ, ഇത്രയും വലിയൊരു ഭക്തിക്കാരനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഗൗതം പറഞ്ഞപ്പോൾ അങ്ങനെ കളിയാക്കണ്ട, ആ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊന്നും മഹിയേട്ടന് വേണ്ടിയല്ല, എനിക്കും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആ ഒരു ഓർമ്മ നിനക്കൊക്കെ വേണമെന്നും പറഞ്ഞു. പിന്നെ ഇപ്പം തന്നെ നിന്റെ മകൾക്ക് പൂജ നടത്താൻ വേണ്ടിയിട്ടാ മഹിയേട്ടനീ പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അതിന് ഞാൻ കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ, അച്ഛൻ്റെ ഭക്തിയെ പറ്റിയൊന്ന് സൂചിപ്പിച്ചെന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ആ മൗവ മനസ്സിലായി മനസ്സിലായി, എൻ്റെ മോൻ കൂടുതലൊന്നും ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ലക്ഷ്മി എന്നും പറഞ്ഞുകൊണ്ട് ദേ വരുന്നു നമ്മുടെ മഹേശ്വരൻ അമ്പലത്തിൽ പോയിട്ട്. അങ്ങനെ നീ പിടിച്ചോ, ഇത് അമ്പലത്തിലെ പ്രസാദമാണെന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം എന്തായി മഹിയേട്ടാ, തിരുമേനിയെ കണ്ടോ, സംസാരിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ ജഗന്നാഥനും ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് വരിക. കണ്ടു സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു മഹേശ്വരൻ. അപ്പോൾ മോളെ ഇങ്ങോട്ട് സ്വീകരിക്കുന്ന ചടങ്ങിനെ പറ്റിയുള്ള പൂജയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചോ എന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് ചടങ്ങൊന്നുമില്ല, ഇവിടെ നമ്മുടെയൊക്കെ സമാധാനത്തിനും കുട്ടിയുടെ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ വിവരങ്ങളെല്ലാം പറയാം. അപ്പോൾ സമയവും കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് എഴുതി കിട്ടിയെന്നൊക്കെയുള്ള കാര്യങ്ങളും പറയും. അപ്പോൾ മോഹിനിയും ജഗന്നാഥനും അവിടെ നിന്നും എന്നും പറഞ്ഞുകൊണ്ട് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഇവർ തമ്മിൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് മോളെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഒരു ഉത്തരവായി, ഇനിയിപ്പോൾ വൈകിക്കാനൊന്നുമില്ല, നാളെ തന്നെ ചടങ്ങുകളൊക്കെ നടത്താമെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. ഈ സമയം കള്ളക്കഥ പറഞ്ഞ് ഗൗതമൻ്റെ മകളാണെന്ന് സ്ഥാപിച്ച് അവളെ ഇവിടെ വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, പെണ്ണിനെ ഇവിടെ കയറ്റുകയോ കയറ്റാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് മോഹിനി അവിടെ നിന്ന് ജഗന്നാഥനോട് പറയാം. എല്ലാം തട്ടിപ്പാണെന്ന് ഞാൻ തെളിയിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി അവിടെ ജഗന്നാഥനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് ഒരു ഉടുപ്പ് വെട്ടി നമ്മുടെ നന്ദ കുഞ്ഞിന് കൊടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് നളിനി, ഇത് നന്നായിട്ടില്ലേ എന്ന് നന്ദ ചോദിച്ചു. അപ്പോൾ ഇത് എത്ര പെട്ടെന്ന് തയ്ച്ച് കിട്ടിയതല്ലേ എന്ന് ചോദിച്ചപ്പം ഇപ്പോൾ ഹൗസ് ഓണറിനോട് ചോദിച്ചപ്പോൾ ഇവിടെ അടുത്ത് വീട്ടിലിരുന്ന് തയ്ക്കുന്ന ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞു, അവരെ കൊണ്ട് തയ്പ്പിച്ചതാണെന്ന് പറഞ്ഞ് നന്ദ ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കുഞ്ഞിന് കൊടുക്കാനുള്ള ആ ഉടുപ്പ്. ഈ സമയത്ത് നന്ദ നളിനിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അത് ആരായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ നന്ദ ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഗൗതത്തിനെ. അപ്പോൾ ഞാൻ നിങ്ങളെ ചടങ്ങിന് കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണെന്ന് ഗൗതം പറഞ്ഞു. ഞങ്ങൾ വന്നോളാവെന്ന് പറഞ്ഞതല്ലേ എന്ന് നന്ദ ചോദിച്ചു. അങ്ങനെ വെറുതെ വെറുതെ ഒന്നും വന്നാൽ പോരല്ലോ എന്ന് ഗൗതം. ഗൗരി മോളെവിടെ, ഒന്ന് മാറിക്കേ മോളെ ഗൗരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കയ്യിൽ കവറൊക്കെ പിടിച്ചുകൊണ്ട് ഇയാൾ ചെല്ലുക. അപ്പോൾ അതെ കുഞ്ഞവിടെ ഉടുപ്പ് മാറുവാണ് എന്നുള്ള ഇതിൽ നന്ദ പറയുമ്പോൾ കുഞ്ഞിനുള്ള ഉടുപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ഗൗതം പറഞ്ഞു. അപ്പോഴേക്കും നളിനി ആ ഒരു ഉടുപ്പും പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ വന്ന് നിന്ന് കാണുക. അപ്പൊ എന്തിനാ സാർ അവൾക്ക് ഡ്രസ്സ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. എന്നോട് നേരത്തെ ചോദിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേന്ന് നന്ദ ചോദിക്കുമ്പോൾ എൻ്റെ മോൾക്ക് ഡ്രസ്സ് കൊണ്ടുവരാൻ എൻ്റെ പെർമിഷൻ എനിക്ക് വേണമെന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. ഈ ഉടുപ്പും പിടിച്ച് പാവം ആ നളിനി അവിടെ നിൽക്കുക കേട്ടോ. ഓഹോ അത് കൊള്ളാവല്ലോ. പിന്നെ മര്യാദയെപ്പറ്റി പറയുന്നയാള് എന്തു മര്യാദയുടെ പേരിലാ എൻ്റെ കുഞ്ഞിനെ ഇത്രയും നാള് എൻ്റെ കൺമുന്നിൽ നിന്നും പിടിച്ചു മാറ്റി മറച്ചു വെച്ചതെന്നൊക്കെ ചോദിച്ചു. അതൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗൗതം നന്ദയെ ചോദ്യം ചെയ്യുക. ഇതൊക്കെ കേട്ട് നളിനി വിഷമിച്ച് നിൽക്കുമ്പം പഴയതൊന്നും വാരിയിട്ട് അലക്കാൻ ഞാനില്ലാന്ന് പറഞ്ഞു നന്ദ. എന്തായാലും മോശപ്പെട്ട ഒരു ഡ്രസ്സിൽ എൻ്റെ മോളെ ഞാൻ ഒരിടത്തേക്കും അയക്കില്ല എന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞു. ആ സമയം അവൾക്കിടാനുള്ള ഡ്രസ്സ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും നന്ദ പറയുക. ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ നളിനി ആ ഡ്രസ്സിങ് ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അത് കൊണ്ടുവന്ന് ഇയാളെ കാണിച്ചു. ഇയാളെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചിരിയായിരുന്നു. ദേ എൻ്റെ മോൾക്ക് ഞാൻ കൊടുക്കുന്ന ഡ്രസ്സ് മതി എന്ന് നന്ദ പറയുമ്പം അങ്ങനത്തെ ഇതൊന്നും തിട്ടൂരമൊന്നും അങ്ങ് ഇറക്കല്ലേ നന്ദേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയോട് പറയണു, ഏത് ഡ്രസ്സ് ധരിക്കണമെന്ന് അത് ഗൗരി മോള് തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് നളിനിക്കാകെ ടെൻഷനായി. 10 കാശിൻ്റെ വിലയില്ലാത്ത ഉടുപ്പുമായിട്ട് നിന്ന് പ്രസംഗിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ എനിക്കും എൻ്റെ ജീവിതത്തിനോ 10 കാശിൻ്റെ വിലയുണ്ടായിരുന്നോ എന്നെങ്കിലും ഒന്ന് നന്ദ ചോദിക്കുമ്പം പഴയതൊന്നും വീണ്ടും വാരിയിട്ട് അലക്കാൻ എനിക്കും താല്പര്യമൊന്നും ഇല്ല എന്നും നന്ദയോട് ഗൗതവും അതേ നാണയത്തിൽ തന്നെ തിരിച്ചു മറുപടി കൊടുക്കുക. ഇതിൽ ഗൗരി തന്നെ തീരുമാനം എടുക്കട്ടെ എന്ന് ഗൗതം അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത് ഗൗരി. ഹായ് പപ്പാ എന്നും പറഞ്ഞ് അങ്ങ് വന്നു കേട്ടോ. കൊച്ചിനെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സ്നേഹം. അപ്പൊ പപ്പ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നാണോ എന്ന് ചോദിച്ചു. അപ്പൊ അതെല്ലോ. അപ്പൊ ഗൗരി ഇങ്ങ് വരാൻ പറഞ്ഞു നന്ദ. അപ്പൊ എന്താ അമ്മേന്ന് ചോദിച്ചപ്പം ദേ ഇത് പുതിയ ഡ്രസ്സാ, അമ്മ തയ്പ്പിച്ചതാണെന്ന് നന്ദ പറഞ്ഞു. ഇത് മോളിൽ ചെന്ന് ഇടാൻ പറഞ്ഞു നന്ദ. ആ സമയത്ത് മോളെ ദേ നോക്ക്, ഇത് പപ്പ മോൾക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സാ, ഇത് വീട്ടിലേക്ക് വരുമ്പോൾ ധരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അതെങ്ങനെയാ, എനിക്ക് ഈ ഡ്രസ്സില്ലേ, പിന്നെ എന്തിനാ ഡ്രസ്സ്, ഏതെങ്കിലും ഒരെണ്ണമല്ലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ ഗൗരിക്കുട്ടി. അതെ ഒരെണ്ണവേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുക. അപ്പോ ദേ ഈ രണ്ട് ഡ്രസ്സും മോള് നോക്ക്, എന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അതിട്ടുകൊണ്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ ഗൗതവും ഡ്രസ്സ് കൊടുത്ത് കൊച്ചിനകത്തേക്ക് പറഞ്ഞു വിട്ടു. നമ്മുടെ നന്ദയുടെ ഉള്ളിൽ പഞ്ഞി വെച്ചാൽ കത്തും. അങ്ങനെ പേടിച്ച് വിറച്ച് നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗൗതം കൊണ്ടുവന്ന് ഉടുപ്പ് ഇട്ടുകൊണ്ട് ഗൗരി വന്നിരിക്കാം. നന്ദ നടുങ്ങിപ്പോയി. ഗൗതം കുഞ്ഞിൻ്റെ മുന്നിൽ ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതുപോലെ നന്ദയെ പുച്ഛിച്ചും ചിരിച്ചുകൊണ്ട്. ഈ സമയത്ത് കൊച്ചു ഓടി വന്നിട്ട് പറഞ്ഞു, പപ്പാ എനിക്ക് ഈ ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത്, ഇതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പം ആ അതെ ഇത് തന്നെയാ നല്ലതെന്ന് ഗൗതം. എന്നിട്ട് നന്ദയെ ഒരു നോട്ടവും കൂടി. നളിനിയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുക. അല്ലേ അമ്മേ ഇത് നല്ലതല്ലേ എന്ന് ഗൗരിക്കുട്ടി ചോദിച്ചു കേട്ടോ. അപ്പം നന്ദ ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചു. നല്ലതാണെന്നും പറഞ്ഞ് അത് അവിടെ അങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗൗതം കൊച്ചിനെ ഭയങ്കര സോപ്പിങ്ങും സ്നേഹമൊക്കെ ആയിട്ട് നിൽക്കുക. എപ്പോഴാ പോകുന്നേ എന്ന് ഗൗരിക്കുട്ടി ചോദിച്ചപ്പോൾ പോകാം, അതിനു മുൻപ് മോളുടെ മുടി ഒന്ന് ചീകി കെട്ടാവെന്നും പറഞ്ഞ് ഗൗതം ഗൗരിയെയും കുട്ടി അകത്തേക്ക് കയറി പോകുമ്പോൾ തകർന്ന് തരിപ്പണമായി നമ്മുടെ നന്ദ അവിടെ നിൽക്കുക. സങ്കടപ്പെട്ട് നിൽക്കുന്ന നന്ദയുടെ അരികിലേക്ക് നളിനി എന്നും, ഡോക്ടറെ ഇതിലിപ്പോൾ വിഷമിക്കാൻ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചു. അത് ആ തയ്യൽ കൂലി ഞാൻ ഉണ്ടാക്കി കൊടുത്തത് പോലും ഇല്ലായ്മയിൽ നിന്നാണെന്നും അയാളെടുത്ത് ചിലവാക്കുന്നത് അയാളുടെ സമൃദ്ധിയിൽ നിന്നാണെന്നൊക്കെ നന്ദ അന്നേരത്തേക്ക് അവിടെ വെച്ചിങ്ങനെ നളിനിയോട് പറയുക. എൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ എൻ്റെ മോൾക്ക് പോലും പറ്റുന്നില്ലല്ലോ നളിനി എന്നൊക്കെ സങ്കടം പറയുമ്പോൾ അങ്ങനെയൊന്നും കരുതി വിചാരിക്കണ്ട, ചെറിയ മനസ്സല്ലേ കുഞ്ഞിൻ്റേത്, ഒരു കൂടുതൽ നിറവും തിളക്കവും ഉള്ളിടത്തേക്ക് ചായത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നളിനി ഇങ്ങനെ നന്ദയോട് പറയാം. ഡോക്ടറുടെ കണ്ണുനീര് കാണാൻ ഗൗരി മോൾക്ക് കാഴ്ച ലഭിക്കണം എന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം അവളോട് പറയണമെന്ന് പറഞ്ഞു. എനിക്കറിയാം കുഞ്ഞല്ലേ അവള്, പക്ഷേ എന്റെ കുഞ്ഞിന്റെ മനസ്സ് ഇപ്പോഴേ പിടിച്ചെടുക്കാനുള്ള അയാളുടെ ആട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയും. അങ്ങനെ ദേ നന്ദയെ പറ്റിയുള്ള നന്ദ കുഞ്ഞിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവളുടെ അച്ഛന്റെ കൂടെയുള്ള രാജകീയ ജീവിതത്തിലേക്ക് മനസ്സുകൊണ്ട് എന്റെ കുഞ്ഞ് വീണു പോകും. അപ്പോൾ ഡോക്ടർ പ്രസവിച്ചതല്ലേ ഗൗരി മോളെ, ദേ ഇവിടുത്തെ മുലപ്പാല് കുടിച്ച് വളർന്നവളല്ലേ അവള്, ആ ഗുണം എന്തായാലും അവൾക്ക് ഇല്ലാതിരിക്കുമോ എന്നിങ്ങനെ നമ്മുടെ നളിനി അന്നേരം ചോദിക്കുക. അപ്പോൾ ആ ഒരു ഇതൊന്നും നളിനി കാണിക്കാതിരിക്കില്ല കുഞ്ഞ് എന്ന് നളിനി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. കനകമേതാ കാക്കപ്പൊന്നേതാ എന്ന് തീർച്ചയായിട്ടും അവൾ മനസ്സിലാക്കും, എനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞ് നളിനി നന്ദയെ സമാധാനിപ്പിച്ച് നിർത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.